Hello my dear friends, ഇന്നൊരു ചെറിയ വീഡിയോ ആണ്. പയറും ബീൻസും വെണ്ടയ്ക്കയൊക്കെ വിളവെടുക്കുന്നതാണ്. കഴിഞ്ഞ ദിവസം ചേന പറിക്കുന്ന വീഡിയോ ഇട്ടപ്പോൾ ഒത്തിരി സുഹൃത്തുക്കൾ അതേപോലെ നാട്ടുകാരൊക്കെ വിളിച്ച് എന്നെ പ്രോത്സാഹിപ്പിച്ചു, അഭിപ്രായങ്ങൾ പറഞ്ഞു. വളരെ നന്ദി. ഒത്തിരി പേര് കണ്ടു, വിദേശത്തും സ്വദേശത്തുമുള്ള ഒത്തിരി സുഹൃത്തുക്കൾ വിളിച്ചു. നമ്മൾ പയറും വെണ്ടയും ബീൻസും ഒക്കെ കൃഷി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ പറിച്ചത് ഒരു 4-5 കിലോ പയറും 2-3 കിലോ ബീൻസും പിന്നെ ഒരു കുറച്ച് വെണ്ടയ്ക്കയും കിട്ടി. എല്ലാം നാടൻ പയറാണ്. നമ്മുടെ നാട്ടിലെ കുറ്റിപ്പയർ, ചില സ്ഥലത്ത് ഇതിന് ചേനപ്പയർ എന്നൊക്കെ പറയുന്നത്. ഒരടി നീളം കഷ്ടി ഉള്ള പയറാണ്. പിന്നെ ബീൻസ് ഫ്ലാറ്റ് ബീൻസ്, രണ്ട് സൈഡിൽ ലേസ് ഉള്ളത്. നല്ല ടേസ്റ്റാണ് ഈ ബീൻസും ഈ കുറ്റിപ്പയറും ഒക്കെ. ഇവിടെ ഇങ്ങനെ കിട്ടാൻ അപൂർവമുള്ളതാണ്. ആകെ ഒരു 10-15 പയർ നട്ടതാണ്. അതിങ്ങനെ നിലത്തേക്കൂടെ പടർന്നു പോയിട്ടാണ് ഇത് ഉണ്ടായത്. അപ്പം ഈ വിളവെടുപ്പിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് ഞാൻ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തണേ. Thank you very much for your valuable support.